നമസ്കാരം. tamil പഞ്ചാംഗത്തിലെ തൈമാസം, മലയാളത്തിലെ മകരമാസത്തിലെ പൂയം നക്ഷത്രമാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. ശിവപുത്രനും ദേവസേനാധിപതിയുമായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ജന്മദിനമായും അതുപോലെ ഭഗവാൻ താരകാസുരനെ നിഗ്രഹിച്ച ദിനമായും ഈ ദിവസം കരുതിപ്പോരുന്നു. ശത്രുസംഹാരം ചെയ്തു വരുന്ന ഭഗവാനെ സ്വീകരിക്കുന്നതിന് സഹപടയാളികൾ തങ്ങളുടെ വില്ലിൽ പൂക്കൾ കെട്ടി അലങ്കരിച്ച് ഭക്തജനങ്ങൾക്കൊപ്പം ആനന്ദ നൃത്തം ആടും. അദ്ദേഹത്തിന്റെ ദേഹത്തേറ്റിരുന്ന മുറിവുകൾ ശമിക്കുന്നതിന് ശരീരത്തിൽ ഔഷധജലത്താൽ അഭിഷേകം ചെയ്യുകയും ചെയ്യുന്നതിന്റെ സ്മരണയ്ക്കായാണ് ഈ ദിവസം ഭക്തർ കാവടിയെടുത്ത് നൃത്തമാടി ഔഷധവസ്തുക്കളാൽ ഭഗവാനെ അഭിഷേകം ചെയ്യുന്നത്. ഇതാണ് തൈപ്പൂയത്തിന്റെ പിന്നിലെ ഐതിഹ്യം. സാധാരണ വ്രതമനുഷ്ഠിക്കുന്ന പോലെയാണ് തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കേണ്ടത്. തൈപ്പൂയത്തിന് മൂന്ന് ദിവസത്തിന് മുമ്പ് വ്രതം ആരംഭിക്കണമെന്നാണ് പറയുന്നത്. അതിന് സാധിക്കാത്തവർ തലേ ദിവസം മുതൽ എങ്കിലും വ്രതം ആചരിക്കണം. ഒരിക്കലൂണ് തലേ ദിവസം മത്സ്യമാംസാദികൾ ത്യജിച്ച് ബ്രഹ്മചര്യ നിഷ്ഠയോടുകൂടി കഴിക്കുക. ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക. രാത്രിയിൽ ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കാം. അതുപോലെ തൈപ്പൂയ ദിവസം പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേറ്റ് ഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും ഉരുവിട്ട് ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന്റെ സ്മരണയിൽ കഴിയുന്നത് ഉത്തമം. അന്നേ ദിവസം പൂർണ്ണ ഉപവാസമാണ് ഉത്തമം. അതിന് സാധിക്കാത്തവർ ഒരിക്കലൂണ് അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ കഴിച്ചോ അനുഷ്ഠിക്കാം. വൈകുന്നേരവും ക്ഷേത്രദർശനം നടത്തുക. പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം.